Pathanamthitta മൈലപ്രയിലെ വയോധികന്റെ ദുരൂഹ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കൊലപാതകത്തിന് പിന്നിൽ വലിയ ആസൂത്രണമുണ്ടായി എന്നാണ് പ്രാഥമിക നിഗമനം. വായിൽ തുണി തിരുകി കൈകാലുകൾ കെട്ടിയ നിലയിലായിരുന്നു ജോർജ് ഉണ്ണുണ്ണിയുടെ മൃതദേഹം കണ്ടെത്തിയത്. ജിബിൻ ജെ ബി വിവരങ്ങളുമായി ചേരുന്നു. ജിബിൻ, ഈ കൊലയാളികളെ കുറിച്ച് എന്തെങ്കിലും സൂചന Police ഇന് കിട്ടിയിട്ടുണ്ടോ? ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ആരൊക്കെയുണ്ട്?
ഇതുവരെ ഇന്നലെ വൈകുന്നേരം ആറ് മണിയോട് കൂടിയാണ് ഈ ഒരു മൈലപ്രയിലെ വയോധികനെ കടയ്ക്കുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ള ഒരു കൊലപാതക വാർത്ത പുറത്തേക്ക് ഇറങ്ങിയത്. ഉടൻ തന്നെ Police കൃത്യമായി എത്തുകയും ഇവിടെ വേണ്ട നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചിരുന്നു. പക്ഷേ ഇന്നലെ രാത്രി ആയതുകൊണ്ട് തന്നെ ഇന്നലെ ഇൻക്വസ്റ്റ് നടപടികൾ മാത്രമേ പൂർത്തിയാക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ ഇന്ന് രാവിലെയോട് ഏഴ് മണിയോട് കൂടി തന്നെ കടയുടെ എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് എന്തായാലും മോഷണ ശ്രമത്തിനിടെ നടന്ന ഒരു കൊലപാതകമാണെന്നാണ് വ്യക്തം. ഇതിനായി, അതായത് ഈ ഒരു അന്വേഷണ സംഘത്തിനായി എസ് പിയുടെ നേതൃത്വത്തിൽ രണ്ട് ഡി വൈ എസ് പിമാരടങ്ങുന്ന ഒരു സംഘമാണ് രൂപീകരിച്ചിരിക്കുന്നത്. വ്യക്തമായ ആസൂത്രണത്തോടു കൂടി നടത്തിയ ഒരു കൊലപാതക മോഷണ ശ്രമത്തിനിടെ ഉണ്ടായ കൊലപാതകമെന്ന് പറയാൻ കഴിയും. കാര്യം ഇദ്ദേഹത്തിന്റെ ഇരു കൈകാലുകളും ബന്ധിച്ച നിലയിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ വായ്ക്കകത്ത് ഒരു തുണിയും തിരുകെ കെട്ടിയിട്ടുണ്ട്. ഇദ്ദേഹം ഇദ്ദേഹത്തെ ഈ കടയിൽ ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും കണ്ട ആൾക്കാരുണ്ട്. സാധാരണയായി നാട്ടുകാർ പറയുന്നത് ഇദ്ദേഹം ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചതിന് ശേഷം രണ്ടരയോട് കൂടി ഇവിടെ ഒരു മയക്കം പതിവാണ്. ഈ കടയുടെ, അതായത് ഇവിടെ വെയിലടിക്കുന്നത് കൊണ്ട് തന്നെ കടയിലെ സാധനങ്ങൾക്ക് വെയിലേൽക്കാതിരിക്കാൻ വേണ്ടി ഇദ്ദേഹം ഈ കാണുന്ന ഒരു ഗ്രീൻ കളറിലുള്ള ഒരു കർട്ടനുണ്ട്, ഇത് താഴ്ത്തിയിട്ടതിന് ശേഷമാണ് ഇതിനകത്ത് ഇദ്ദേഹം ഉച്ചയ്ക്ക് മയങ്ങുന്നത്. അതുമാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ കഴുത്തിലുണ്ടായിരുന്ന എട്ടര ഏകദേശം എട്ട് പവനോളം വരുന്ന ഒരു മാലയുണ്ടായിരുന്നു. ഈ ഒരു മാല ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുമാത്രമല്ല ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിനുള്ളിൽ കുറച്ചധികം അളവിൽ തന്നെ പൈസ എപ്പോഴും സൂക്ഷിക്കാറുണ്ടായിരുന്നു.
ഏ
കടയിലത്തേക്ക് സാധനങ്ങൾ വാങ്ങുന്നതിനും ഇദ്ദേഹത്തിന് കൺസ്ട്രക്ഷൻ വർക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പൈസയൊക്കെ ഇദ്ദേഹം സൂക്ഷിക്കാറുണ്ടായിരുന്നു. ഇത് മിസ്സായിട്ടുണ്ട്. അതായത് ഇദ്ദേഹത്തിന് വ്യക്തമായി ഇദ്ദേഹത്തിന് വ്യക്തമായി അറിയാവുന്ന ആരോ തന്നെയാണ് ഈ ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി ഇപ്പോൾ Police ഇന് കിട്ടിയിരിക്കുന്ന വിവരം.
ജിബിൻ, ഒരു സംശയം ചോദിച്ചോടെ. ജിബിൻ, ആ കടയിൽ മറ്റ് സഹായികളോ അങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല, കടയിൽ മറ്റ് സഹായികളൊന്നുമില്ല. ഇത് ഏകദേശം ഒരു പതിനൊന്ന് വർഷമായി ഇത് ഇദ്ദേഹത്തിൻ്റെ സ്വന്തം കെട്ടിടം തന്നെയാണ് ഈ മൈലപ്രയിലുള്ളത്. ഈ പുതുവേലിൽ സ്റ്റോഴ്സ് എന്ന് പറയുന്ന കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ഇദ്ദേഹം ഇവിടെ കട കട നടത്തി വരികയാണ്. ഇദ്ദേഹം മുൻപ് ലിബിയയിലായിരുന്നു, ലിബിയയിലെ കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു. അവിടെ നിന്ന് ഒരു മുപ്പത് വർഷത്തിന് മുമ്പ് മതിയാക്കി വന്ന ശേഷം ഇദ്ദേഹം ഇവിടെ കൺസ്ട്രക്ഷൻ ജോലികളൊക്കെ ചെയ്യുമായിരുന്നു. അതിനുശേഷമാണ് ഈ ഒരു പതിനൊന്ന് വർഷം മുമ്പ് ഇദ്ദേഹം ഒരു സ്വന്തമായി കട വാങ്ങുകയും ഇവിടെ കച്ചവടം ചെയ്തു വരികയുമായിരുന്നു.
ശരി ശരി, ജിബിനാണ് വിവരങ്ങൾ നൽകിയത്.